വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്തും ഈ ലക്കി ബാമ്പു വയ്ക്കാം. ഇത് നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി കിട്ടും. 6 ദണ്ടുകളുള്ള ഒരു ബെല്ല് നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് കോർണറിൽ നിങ്ങൾ ഹാങ് ചെയ്യൂ. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധികൾ ഗൃഹനാഥനും വീട്ടുകാർക്കും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വസ്തുവിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് അവിടെ നിങ്ങൾക്ക് അങ്ങനെ ഒരു വാട്ടർ ബോഡി വയ്ക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ നിലനിൽക്കാനായിട്ട് ഈ വാട്ടർ ബോഡി നിങ്ങളെ സഹായിക്കുന്നതാണ്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമ്പത്തും സൗഭാഗ്യങ്ങളും ഇരട്ടിയാക്കാൻ ഉപയോഗിക്കാവുന്ന 7 വാസ്തു ടിപ്സുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് എടുത്തുപയോഗിക്കാവുന്ന 7 ഘടകങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ വീടിൻ്റെ വെളിയിൽ തെക്ക് കിഴക്കേ മൂലയിൽ ഒരു ലക്കി ബാമ്പു നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് മൂലയിലും ലക്കി ബാമ്പു വയ്ക്കാവുന്നതാണ്. അവിടെ ബെഡ്റൂം ആണെങ്കിൽ ബെഡ്റൂമിനകത്ത് പ്ലാന്റ് വെക്കേണ്ട. അതേപോലെ തന്നെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്തും ഈ ലക്കി ബാമ്പു വയ്ക്കാം. ഇത് നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി കിട്ടും. 2, ഒരു ലാഫിൻ ബുദ്ധ. ലാഫിൻ ബുദ്ധ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒത്തിരി പ്രോസ്പെരിറ്റി ഉള്ള ഒരു ലാഫിൻ ബുദ്ധ. ഒരുപാട് ടൈപ്പിലുള്ള ബുദ്ധയുണ്ട്. അതിൽ ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്ന ഒരു ലാഫിൻ ബുദ്ധ വാങ്ങിച്ചിട്ട് നിങ്ങളുടെ മെയിൻ ഡോറിൽ നിന്നും വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഈ ലാഫിൻ ബുദ്ധ വയ്ക്കും. 3, ഒരു മണി ഫ്രോഗ്. ചുണ്ടിലൊരു ചൈനീസ് കോയിനും കടിച്ചു പിടിച്ച് എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ഫ്രോഗ് കടന്നു വരുന്ന രീതിയിൽ നിങ്ങളുടെ പ്രധാന വാതിലിൻ്റെ ലെഫ്റ്റിലോ റൈറ്റിലോ ഉള്ളിലേക്ക് നോക്കി ഈ മണി ഫ്രോഗിനെ വെക്കാവുന്നതാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പുറത്തോട്ട് നോക്കിയാണ് മണി ഫ്രോഗ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ, മെയിൻ ഡോറിൽ നിന്നും വെളിയിലോട്ട് നോക്കിയാണ് മണി ഫ്രോഗ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും പൈസ അധിക ചിലവാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തത് നാലാമത്തത് വിൻഡ് ചൈം. നമുക്കെല്ലാവർക്കും അറിയാം, 6 ദണ്ടുകളുള്ള 6 പൈപ്പുകളുള്ള ഒരു ബെല്ല് നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് കോർണറിൽ നിങ്ങൾ ഹാങ് ചെയ്യൂ. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധികൾ ഗൃഹനാഥനും വീട്ടുകാർക്കും ലഭിക്കുന്നതാണ്. 6 റോഡ് വിൻഡ് ചൈം. അടുത്തത് അഞ്ചാമത്തത്, നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് കോർണറിൽ ഒരു വാട്ടർ ബോഡി വയ്ക്കും. അതായത് നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത്, നിങ്ങളുടെ വസ്തുവിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വാട്ടർ ബോഡി വയ്ക്കുക. അവിടെ നിങ്ങൾക്ക് അങ്ങനെ ഒരു വാട്ടർ ബോഡി വയ്ക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ നിലനിൽക്കാനായിട്ട് ഈ വാട്ടർ ബോഡി നിങ്ങളെ സഹായിക്കുന്നതാണ്. അടുത്ത ആറാമത്തെ എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിൻ്റെ വടക്ക് വശത്ത്, അത് നിങ്ങളുടെ സ്വീകരണ മുറിയിലുമാകാം, മൊത്തം വീടിൻ്റെ പുറത്തുമാകാം, വടക്ക് വശത്ത് ഒരു വാട്ടർ ബോഡി. ഇപ്പോൾ ഒരു വലിയൊരു എന്താ പറയുന്ന ഒരു ആമ്പലിൻ്റെ കുളം, അതിനകത്ത് ആമ്പൽ വേണ്ട, അതിനകത്ത് നിറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അക്വേറിയത്തിൽ കൊടുക്കുന്നൊരു മോട്ടർ അതിനകത്ത് വെച്ച് വർക്ക് ചെയ്യിക്കുക. മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും ചെയ്യണം. ആ വെള്ളം മൂവ് ചെയ്യുന്നതനുസരിച്ചിട്ട് നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുതരുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. അടുത്ത ലാസ്റ്റ്, വെൽത്ത് ഷിപ്പ്, അതായത് ഒരു സമ്പത്തിൻ്റെ കപ്പൽ നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കുക. തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 7 ടൂളുകൾ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ, ഒരുപാട് റിസൾട്ട് നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇതിൽ ചില ടൂളുകൾ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്താം. ഇതാണ് മണി ഫ്രോഗും ചൈനീസ് കോയിനും. ഫ്രോഗിൻ്റെ ചുണ്ടിൽ ഈ കോയിൻസ് വെച്ച് കൊടുക്കുക, എന്നിട്ട് വീടിനുള്ളിലേക്ക് നോക്കി വെക്കുക. അടുത്തത് ട്രാവലിംഗ് ബുദ്ധയാണ്. പ്രധാന ഡോറിൽ നിന്നും വീട്ടിനുള്ളിലേക്ക് നോക്കി വെക്കാൻ പറഞ്ഞത് ഈ ബുദ്ധയാണ്. 6 റോഡ് വിൻചയം എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയത് ഈ വിൻചയമാണ്. നിങ്ങളുടെ വീടിന് പുറത്ത് നോർത്ത് വെസ്റ്റ് കോർണറിൽ ഇതിനെ ഹാങ് ചെയ്യാം. ഇതാണ് വെൽത്ത് ഷിപ്പ്, നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാൻ പറഞ്ഞ സാധനം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, ഉറപ്പായിട്ടും ഒരുപാട് അഭിവൃദ്ധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഫെങ്ഷുയി ടൂളുകൾക്ക് സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.